ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളെ കല്യാണത്തിന്റെ ലാസ്റ്റ് ഘട്ടാണ്. അപ്പം നമ്മൾ പുതുക്കത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ചെക്കൻ്റെ കല്യാണം സിറ്റി പാലസിൽ വെച്ചിട്ടാണ്, ബേപ്പൂർ സിറ്റി പാലസിൽ കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ മഴ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ കാണുന്നൊരു രംഗം നിങ്ങൾ കണ്ടില്ലേ? ചെക്കനെയും പെണ്ണിനെയും എല്ലാവരും കൂടെ കസിൻസും ഫ്രണ്ട്സുകളും എല്ലാവരും കൂടെ ദാ സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ അവർ റാഗിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്കൊക്കെ കിട്ടി, എനിക്കൊക്കെ കിട്ടിയ റാഗിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒരു റാഗിങ്ങേ അല്ല, അടുത്ത് കൂടെ പോലും പോവില്ല. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാനും താത്തയൊക്കെ. ഇതൊക്കെ ഒരു ഹരാണ്, ഇതൊക്കെ നല്ല രസമാണ്, പിന്നീട് ഓർത്തിരിക്കുക ഈ റാഗിങ് ഒക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ റാഗിങ് ഒക്കെ നടക്കുന്നുണ്ട്. നമ്മളിതാ ഇവിടേക്ക് ഫുഡ് അടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഫുഡ് അടിക്കാൻ വന്നപ്പോൾ ഭൂലോക തിരക്ക് മക്കളെ, തിരക്കോ തിരക്ക്. അപ്പോൾ കുറച്ച് നേരം വിട്ട് നിന്നെങ്കിലും പിന്നീട് നമ്മൾ വാലൻ ലാസ്റ്റായി പോകല്ലോ വിചാരിച്ചിട്ട് പിന്നെ നമ്മളും അറ്റാക്ക് ചെയ്യാൻ നിന്നു. അപ്പം നിന്നപ്പോഴോ നല്ല ക്യൂ, ആ ക്യൂ പാലിച്ച് നമ്മൾ ഫുഡൊക്കെ വാങ്ങിട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മൾ കല്യാണപ്പുരയിൽ പോയാൽ ഇങ്ങനെയുള്ള ഓരോ ചളികളിലാണ് എൻജോയ്മെൻറ്റ് കണ്ടെത്തല്. അങ്ങനെ നമ്മൾ വിജയം കണ്ടെത്തി. നമ്മൾ ഫുഡൊക്കെ വാങ്ങി, കുറേ ചോറും കറിയും സാലഡൊക്കെ വാങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒറ്റെണ്ണം അത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ സത്യം തുറന്നു പറയാം. അങ്ങനെ ദാ നമ്മൾ ഫുഡടിയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് എന്നെ കളിയാക്കുന്നതാണ് ഇപ്പോൾ അവിടെ കണ്ടത്. അതിനുശേഷം നമ്മൾ ഫുഡ് അടിച്ചു. പിന്നെ ദാ ഫ്രൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം ദാ ഉപ്പിലിട്ട സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല സുറുക്കുള്ളതുകൊണ്ട് കുറേ കഴിക്കുന്ന ഞാൻ ഈ ഒരു ഒറ്റ എണ്ണത്തിൽ മതിയാക്കി. എന്നാലും ആ എടുത്തത് ഞാൻ മുഴുവനായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലുള്ള കൊച്ചു കൊച്ചു തമാശകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതാ പുതുക്കത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചു എൻജോയ് ചെയ്ത് നമ്മുടെ കല്യാണ വ്ലോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.